നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് JournaLife-ലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ പ്രധാനിയെന്ന് അഹങ്കരിക്കുന്ന അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ തെമ്മാടി രാജ്യമായി മാറുന്ന കാഴ്ചയാണ് ലോകം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര നിയമവും പാലിക്കാതെ മറ്റൊരു രാജ്യത്ത് കടന്നുകയറി അവിടത്തെ പ്രസിഡന്റിനെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയി ജയിലിലടച്ച ആ ഗുണ്ടാപ്പണിക്ക് എതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ലോകമെങ്ങും ഇപ്പോൾ അലയടിച്ചിരിക്കുന്നത്. സോഷ്യലിസ്റ്റ് രാജ്യമായ വെനസ്വേലയിലെ കമ്മ്യൂണിസ്റ്റുകാരനായ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ ഇരുട്ടിന്റെ മറവിൽ തട്ടിക്കൊണ്ടുപോയി സാമ്രാജ്യത്വ ശക്തികളുടെ ഹീറോ ആയ അമേരിക്കൻ പ്രസിഡന്റിനെ സീറോ ആക്കുന്ന വെല്ലുവിളിയാണ് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇതിനോടകം തന്നെ ലോകത്തെ അത്യാധുനിക ആയുധമായ ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു വൻ നിരയെ തന്നെ ഉത്തര കൊറിയ കിഴക്കൻ തീരത്തേക്ക് തൊടുത്തുവിട്ടു കഴിഞ്ഞു. ജനുവരി നാലിന് രാവിലെ ഏഴ് അമ്പതോടെ മാരക പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് ഒരേ സമയം വിക്ഷേപിച്ചിരിക്കുന്നത്. ഇവ സാധാരണ മിസൈലുകളല്ല, മറിച്ച് ശത്രു റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിക്കുന്ന അത്യാധുനിക ബാലിസ്റ്റിക് മിസൈലുകളാണ്. ആകാശത്തിന്റെ അതിരുകൾ ഭേദിച്ച് അതീവ വേഗതയിൽ കുതിച്ചുയരുന്ന ഈ അത്യാധുനിക മിസൈലുകൾ ലോകത്തിലെ ഏതൊരു പ്രതിരോധ കോട്ടയെയും നിമിഷങ്ങൾക്കുള്ളിൽ ചാരമാക്കാൻ ശേഷിയുള്ളവയാണ്. കടൽ കുലുങ്ങുന്ന പ്രകമ്പനത്തോടെ ഈ മിസൈലുകൾ പായുമ്പോൾ അയൽ രാജ്യങ്ങളും അമേരിക്കൻ സഖ്യകക്ഷികളുമായ ദക്ഷിണ കൊറിയയും ജപ്പാനും ഭയന്ന് വിറച്ചുപോയി എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചേ മ്യൂങ് ചൈനയിൽ ഉച്ചകോടിയിൽ ഇരിക്കുമ്പോഴാണ് സ്വന്തം അതിർത്തിയിൽ കിമ്മിന്റെ മിസൈലുകൾ ഗർജിച്ചിരിക്കുന്നത്. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയവും ദക്ഷിണ കൊറിയൻ ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫും പരിഭ്രാന്തരായി അമേരിക്കയുമായി ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. ആണവായുധം കൈവശമുള്ള ഉത്തര കൊറിയയുടെ ഈ പ്രകോപനത്തെ നാറ്റോ രാജ്യങ്ങൾ മാത്രമല്ല മറ്റ് ലോക രാജ്യങ്ങളും ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്. വെനസ്വേലയിൽ കയറി കളിച്ചതുപോലെ ഉത്തര കൊറിയയ്ക്ക് നേരെ ചെറുവിരൽ അനക്കിയാൽ പോലും അമേരിക്കയുടെ നെഞ്ചത്ത് വീഴാൻ പോകുന്നത് ആണവായുധ ബോംബുകളായിരിക്കും. അത് ചെയ്യാൻ മടിക്കാത്ത ഭരണാധികാരിയാണ് കിം ജോങ് ഉൻ എന്നത് ഏറ്റവും കൂടുതൽ അറിയാവുന്നതും ട്രംപിന് തന്നെയാണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായ ഒന്നാം ഊഴത്തിൽ തന്നെയാണ് അമേരിക്കയ്ക്ക് നേരെ ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ തിരിച്ചു വച്ചിരിക്കുന്നത്. ഇതിനുശേഷം സമവായത്തിനായി ട്രംപ് ഓടി വന്നതും കിം ജോങ് ഉന്നുമായി നേരിട്ട് ചർച്ച നടത്തിയതുമെല്ലാം ലോകം കണ്ട വേറിട്ട കാഴ്ചകളിലൊന്നായിരുന്നു. ആണവായുധം കൈവശമുള്ള രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുക എന്നത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് കിം ജോങ് ഉന്നിനെ പോലെ എന്തിനും മടിക്കാത്ത ഒരു ഭരണാധികാരി ഉത്തര കൊറിയക്കുള്ളപ്പോൾ അമേരിക്ക ഭയക്കുക തന്നെ വേണം. അമേരിക്കൻ കടന്നാക്രമണങ്ങളെ മറ്റു ലോക നേതാക്കളെ പോലെ അപലപിക്കാനും വട്ടമേശ സമ്മേളനം നടത്തി സമാധാന ചർച്ചയിലൂടെ തലകുമ്പിട്ട് നിൽക്കാനുമൊന്നും കിമ്മിനെ കിട്ടില്ല. അടിക്ക് അതിലും വലിയ തിരിച്ചടി എന്നതാണ് കിം ജോങ് ഉന്നിന്റെ നിലപാട്. വെനസ്വേല പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയ ട്രംപിന്റെ നടപടിയെ അതീവ ഗൗരവമായാണ് കിം ജോങ് ഉൻ നോക്കിക്കാണുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെതിരെ എന്ത് നീക്കത്തിനും തയ്യാറാണ് എന്നതാണ് കിമ്മിന്റെ നിലപാട്. അമേരിക്കയെ സംബന്ധിച്ചും എന്ത് പ്രകോപനമുണ്ടായാലും ഉത്തര കൊറിയയെ തൊടുക എന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. കാരണം ഉത്തര കൊറിയ ആണവായുധം പ്രയോഗിക്കുമെന്നത് മാത്രമല്ല, റഷ്യയുമായി ഉത്തര കൊറിയ ഉണ്ടാക്കിയ പുതിയ പ്രതിരോധ കരാർ പ്രകാരം ഉത്തര കൊറിയയ്ക്ക് നേരെ ആര് ആക്രമണം നടത്തിയാലും റഷ്യ സൈനികമായി ഇടപെടാൻ ബാധ്യസ്ഥരാണ്. ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി ഒരു ഏറ്റുമുട്ടൽ നടത്തേണ്ടി വരിക എന്നത് അമേരിക്കയ്ക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ ആയുധങ്ങളും ടെക്നോളജിയും യുക്രൈന് വാരിക്കോരി നൽകിയിട്ടും റഷ്യൻ ആക്രമണത്തെ ചെറുക്കാൻ ഇതുവരെ യുക്രൈന് കഴിഞ്ഞിട്ടില്ല. യുക്രൈനുമായി വർഷങ്ങളായി യുദ്ധം ചെയ്യുന്ന റഷ്യ ഇപ്പോൾ ആ രാജ്യത്തിന്റെ പകുതിയിലേറെ കൈവശപ്പെടുത്തിയിട്ടും യുദ്ധം അവസാനിപ്പിക്കാതെ തുടരുന്നത് പലവിധ സംശയങ്ങൾക്കും ആശങ്കകൾക്കും ഇതിനകം തന്നെ കാരണമായിട്ടുണ്ട്. പ്രതിരോധ വിദഗ്ധർ തന്നെ പറയുന്നത് റഷ്യ ഒരു മഹായുദ്ധത്തിന് മുന്നോടിയായുള്ള പ്രാക്ടീസാണ് യുക്രൈൻ ഏറ്റുമുട്ടലിലൂടെ നടത്തുന്നത് എന്നാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് യുക്രൈൻ പ്രസിഡന്റിനെ വധിക്കാനും പ്രസിഡന്റിന്റെ കൊട്ടാരം ചാമ്പലാക്കാനും നിമിഷങ്ങൾ മാത്രം മതിയായിട്ടും ഇതുവരെ റഷ്യ ആ കടുംകൈ ചെയ്തിട്ടില്ല എന്നതാണ്. മാത്രമല്ല, നശീകരണ ശേഷിയുള്ള ഒരു മിസൈലും റഷ്യ ഇതുവരെ യുക്രൈനിലേക്ക് പ്രയോഗിച്ചിട്ടുമില്ല. എന്തിനേറെ യുക്രൈനുമായി യുദ്ധവും റഷ്യ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രത്യേക സൈനിക നടപടി എന്ന് പേരിട്ടാണ് യുക്രൈനിലേക്ക് റഷ്യൻ സൈന്യം കയറിയിരിക്കുന്നത്. റഷ്യൻ സൈന്യത്തിലെ ഇരുപത് ശതമാനം പേരെ പോലും ഈ സൈനിക നടപടിയുടെ ഭാഗമാക്കിയിട്ടില്ലെന്ന അമ്പരപ്പിക്കുന്ന കണക്കും പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ട്. യൂറോപ്പ് കീഴടക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് വ്ളാദിമിർ പുടിൻ മുന്നോട്ട് പോകുന്നതെന്നും പഴയ സോവിയറ്റ് യൂണിയൻ പുനഃസ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് അമേരിക്കയും സംശയിക്കുന്നത്.
യുക്രൈനിൽ സംഘർഷത്തെ അതിനുള്ള പ്രാക്ടീസാക്കിയെടുത്ത് നിർണായക ഘട്ടം എത്തുമ്പോൾ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് പുടിന്റെ അജണ്ട എന്നാണ് അവരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ റഷ്യൻ നീക്കങ്ങളെയും ജാഗ്രതയോടെയാണ് അമേരിക്ക വീക്ഷിക്കുന്നത്. പുടിന്റെ വസതിക്ക് നേരെ ഡ്രോൺ ആക്രമണ ശ്രമം നടന്നതായ റഷ്യൻ ആരോപണം വലുതെന്തോ റഷ്യ പ്ലാൻ ചെയ്യുന്നതിന്റെ ഭാഗം മാത്രമായാണ് അമേരിക്ക നോക്കിക്കാണുന്നത്. ഇതിനിടെയാണ് വെനസ്വേലയുടെ പ്രസിഡന്റിനെ തന്നെ അമേരിക്ക തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഈ അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്തി അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോ സഖ്യത്തെ ദുർബലപ്പെടുത്താൻ ബദൽ കൊണ്ടുവരാനുള്ള നീക്കമാണിപ്പോൾ റഷ്യ നടത്തുന്നത്. റഷ്യക്ക് പുറമെ ഉത്തര കൊറിയ, ഇറാൻ, ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളെ സഖ്യത്തിൽ ഉൾപ്പെടുത്താനാണ് ശ്രമം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പടർന്ന ആശങ്ക ഒഴിവാക്കാൻ രാജ്യങ്ങൾക്ക് പ്രത്യേക സുരക്ഷയും റഷ്യ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മെക്സിക്കോ, കൊളംബിയ, ക്യൂബ എന്നീ രാജ്യങ്ങൾക്കെതിരെയും ട്രംപിന്റെ ഭീഷണി പുറത്തു വന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ റഷ്യൻ ചേരിയിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ എത്താനാണ് സാധ്യത. റഷ്യയുടെ അടുത്ത സുഹൃത്തായ ബ്രസീൽ ഇതിനകം തന്നെ അമേരിക്കയ്ക്ക് നേരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മഡൂറോയെയും ഭാര്യയെയും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട റഷ്യയും ചൈനയും അമേരിക്ക ചെയ്തതുപോലെയുള്ള നടപടിയുടെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മഡൂറോയെ തട്ടിക്കൊണ്ടു പോയതിലൂടെ അത്തരം സംഭവങ്ങൾ ഇനി ലോകത്ത് ആവർത്തിക്കാനുള്ള സാഹചര്യമാണ് അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന് ഇനി വിശ്വസിച്ച് എത്ര രാജ്യങ്ങളിൽ പോകാൻ കഴിയുമെന്നതും വലിയ